ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പം ഞാൻ എൻ്റെ രാവിലത്തെ കാര്യങ്ങളിലേക്കൊക്കെ നോക്കട്ടെ. അതിനിടയ്ക്ക് നിങ്ങളോട് സംസാരിക്കുക, കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് പറയാം അല്ലേ? എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംസാരിക്കണ്ടേ? നിങ്ങൾക്കും കൂടി എന്തെങ്കിലും കുഞ്ഞു പ്രയോജനമൊക്കെ ഉള്ള കാര്യങ്ങളായിക്കോട്ടെ, അപ്പം ഏറ്റവും നല്ലതല്ലേ? വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകണേലും നല്ലത് എന്തെങ്കിലും കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയോജനം മറ്റുള്ളവർക്കും കൂടി ലഭിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുക, അതല്ലേ വേണ്ടത്. നമ്മളെന്ത് സംസാരിച്ചാലും മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ അതിന്ന് കുഞ്ഞു പ്രയോജനമുള്ള കാര്യങ്ങളാവണം അല്ലേ? അങ്ങനെയൊക്കെ ആവണം എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കണത്. അങ്ങനെയൊക്കെ ആവും വേണം. എല്ലാവരും സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമയം കളയാതെ നമ്മൾ പറയുന്നതിൽ നിന്ന് മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടാനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാവണം. എന്ത് കുഞ്ഞു കാര്യമായാലും വേണ്ടില്ല, മറ്റുള്ളവർക്ക് കുഞ്ഞ് ചെറിയൊരു എന്തെങ്കിലും ഒന്ന് അതിന്ന് എടുക്കാനുണ്ടാവണം. അങ്ങനെയൊക്കെ ആവണം. രാവിലത്തെ ജോലി ഞാൻ ചായ വെച്ചിട്ടുണ്ട്, കുഞ്ഞു പലഹാരമൊക്കെ ഉണ്ടാക്കാൻ നോക്കട്ടെ. അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ, എന്നിട്ട് നിങ്ങളടുത്ത് സംസാരിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തിരിച്ചറിവാണ് നമ്മൾ ഒറ്റയ്ക്കാണ് എന്നുള്ളത് അല്ലേ? പറയുമ്പോൾ ഇപ്പം നമ്മൾ എല്ലാവരുടെ നടുവിലാണ്, അല്ലെങ്കിൽ നമുക്ക് ചുറ്റും ഒരുപാട് പേരുണ്ട്, നമ്മൾ നമുക്ക് ചുറ്റും ബന്ധുക്കളായിട്ടും കൂട്ടുകാരായിട്ടും അങ്ങനെ സഹോദരങ്ങളായിട്ടും എല്ലാവരും ഉണ്ട്. നമ്മളെല്ലാവരുടെയും നടുക്കാണ് പോണത് എന്നൊക്കെയാണ് നമ്മളെപ്പോഴും വിചാരിക്കുക. ഇനിയിപ്പോൾ പുരുഷനായാലും സ്ത്രീ ആയാലും ഒക്കെ വിചാരിക്കണം, എല്ലാവർക്കും ഇല്ലേ ഇത്രയും ബന്ധങ്ങളൊക്കെ, സുഹൃത്തുക്കളുണ്ട്, ബന്ധുക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, എല്ലാവർക്കും എല്ലാവരും ഉണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ തനിച്ചാണ് എന്നുള്ളൊരു തോന്നൽ വരും എല്ലാവർക്കും അല്ലേ? പലപ്പോഴും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെയാണ് നമ്മളോട് പലരും ചോദിക്കുക, നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തക്കാരാരൊക്കെയാണെന്ന്. അപ്പോൾ നമ്മളെന്താ പറയുക, നമുക്ക് നമ്മുടെ ബന്ധുക്കളെയും നമ്മുടെ രക്ഷിതാക്കളെയും മറ്റുള്ള എല്ലാ കാര്യങ്ങളൊക്കെ നമ്മൾ പറയും. പക്ഷേ എന്തൊക്കെയായാലും നമുക്ക് സ്വന്തം എന്ന് പറയണത് എങ്ങനെയാണെന്നറിയോ? നമ്മുടെ അവസ്ഥ നല്ലതാണെങ്കിൽ എല്ലാവരും നമ്മുടെ സ്വന്തക്കാരായിരിക്കും. നമ്മുടെ അവസ്ഥ നന്നായിരിക്കണം. ഇനിയിപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുന്നത്, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ അല്ലെങ്കിൽ നമ്മൾ തെറ്റോ ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കുഞ്ഞു പ്രശ്നത്തിലൊക്കെ പെടുമ്പോഴാണ് നമുക്ക് സ്വന്തമില്ല, ബന്ധുവില്ല, ആരുമില്ല അല്ലേ? ആരും നമ്മളെ സഹായിക്കാണ്ടാവില്ല, ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. നമ്മൾ നല്ല റിച്ചാണ്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നല്ലൊരു സംഭവത്തിൽ കൂടെയൊക്കെ പോവുകയാണ്, നമ്മൾ നല്ലതാണ്, അപ്പോൾ നമുക്ക് ചുറ്റും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ നമുക്ക് സ്വന്തക്കാരുണ്ടാവും, ബന്ധുക്കളുണ്ടാവും, കൂടപ്പിറപ്പുകളുണ്ടാവും, നാട്ടുകാരുണ്ടാവും, വീട്ടുകാരുണ്ടാവും, ഇനി പറയണ്ട, നമുക്ക് ചുറ്റും എല്ലാവരും ഉണ്ടാവും നമ്മൾ നല്ലൊരവസ്ഥയിൽ കൂടെ പോവുകയാണെങ്കിൽ.
പക്ഷെ നമ്മുടെ അവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ മോശം വരുമ്പോൾ നമ്മളടുത്ത് ചോദിക്കുകയാണ്, നിങ്ങളെ സ്വന്തക്കാരും ബന്ധുക്കാരൊക്കെ ആരാന്ന് ചോദിച്ചാൽ നമുക്ക് ആരും പറയാനുണ്ടാവില്ല. നമുക്കാരെങ്കിലും ഉണ്ടെങ്കിലല്ലേ. പക്ഷെ അത്തരം അവസ്ഥയിലൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്ന ആരാണോ അവരാണ് നമ്മുടെ സ്വന്തം. അല്ലാതെ അതിന് മുന്നേ നമ്മളെ കൂടെ നിന്ന ആരുമല്ല. നമ്മുടെ ഒരു മോശം സിറ്റുവേഷനിൽ നമ്മളൊപ്പം ആരുണ്ടോ അവരാണ് നമ്മുടെ സ്വന്തം. അതിനി ഒരു സഹായം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഉപദേശം ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളെ നമുക്കൊരു എന്തെങ്കിലും അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ പ്രയോജനം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ കൂടെ അപ്പം നിൽക്കാൻ കാണിക്കുന്ന ആ ഒരു മനസ്സുള്ള അവരാണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾ, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം എന്ന് പറയുന്നത്. ആണോ അല്ലേ? നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ. നമുക്ക് കഷ്ടപ്പാടും ദുരിതമൊക്കെ വരുമ്പോൾ എന്താണ്, നമ്മളപ്പം ആരും ഉണ്ടാവില്ല, നമ്മൾ തനിച്ചായിരിക്കും. നമുക്ക് എന്തെങ്കിലും ഒരു നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു അബദ്ധമോ അല്ലെങ്കിൽ ഒരു പ്രശ്നമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെ കുറ്റപ്പെടുത്താനും നമ്മളെ മോശമാക്കാനും നമ്മളെ ശിക്ഷിക്കാനും അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരുപാട് പേരുണ്ടാവും. ആലോചിച്ച് നോക്കൂ, അങ്ങനെ തന്നെയല്ലേ എല്ലാവരുടെയും അവസ്ഥ. ഈ നല്ല മധുരമൊക്കെ കാണുമ്പോണ്ടല്ലോ ഈച്ചകളൊക്കെ വന്ന് ഇങ്ങനെ ഒട്ടി നിൽക്കണു, അതുപോലെ ഇരിക്കും എല്ലാവരും. നമുക്ക് നല്ല സാഹചര്യങ്ങളൊക്കെ ആവുമ്പോൾ. സാഹചര്യം മോശമാകുമ്പോഴാണ് ആരും നമ്മുടെ കൂടെ ഉണ്ടാവാതിരിക്കുക. അതൊരു തിരിച്ചറിവാണ് കേട്ടോ, എപ്പോഴും മനസ്സിലാക്കി വെക്കണം. നമുക്ക് നല്ല സാഹചര്യങ്ങളും നല്ല ചുറ്റുപാടും നല്ല അന്തരീക്ഷവും നല്ല സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരുപാട് പേരുണ്ടാവും. നമുക്കൊരു മോശം ഒരു കഷ്ടപ്പാട്, കഷ്ടകാലം, ഒരു ഇനി ഒന്നും വേണ്ട, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നു കുറച്ച് രൂപ ആരോടെങ്കിലും കടം ചോദിച്ചു നോക്കൂ, ഒരു അത്രയും ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഇന്നലേ ഇല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും ഒരുപാട് പേര്. ഇതൊക്കെയാണ് മനുഷ്യ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഞാനൊരു കുഞ്ഞു ഉദാഹരണം പോലെ പറഞ്ഞു എന്നേ ഉള്ളൂ. സാഹചര്യങ്ങളൊക്കെ അങ്ങനെയാണ്, മനുഷ്യന്മാരങ്ങനെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണം എന്ന് മാത്രം. നമ്മുടെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും അല്ലെങ്കിൽ നമ്മളെ കഷ്ടപ്പാടിലൊക്കെ നമ്മളോടൊപ്പം ആരുണ്ട് അവരാണ് നമ്മുടെ സ്വന്തക്കാർ. അല്ലാതെ കുറേ പേരുകൊണ്ടും പെരുമ കൊണ്ടും മറ്റവരാണ് മറ്റവരുടെ ആൾക്കാരാണ് സ്വന്തം, അതൊന്നും പറഞ്ഞിട്ടൊന്നും നമുക്കപ്പോൾ ഒരു നേട്ടം ഉണ്ടാവണില്ല അല്ലേ. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമ്മൾ വിചാരിക്കാത്ത, നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്തൊക്കെ ആൾക്കാരായിരിക്കും നമുക്ക് ചിലപ്പോൾ ഉപകാരപ്പെടുക. അപ്പോൾ അത്തരം ആൾക്കാരൊക്കെ നമ്മൾ നമ്മൾ ഒരു പരിചയമോ കേട്ടറിവൊന്നും ഇല്ലാത്തവരും ആയിരിക്കാം. പക്ഷെ അവരൊക്കെ ആകുമ്പോൾ അപ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം എന്ന് പറയാനുണ്ടാവുക. നമ്മളെ കഷ്ടപ്പാടിൽ നമ്മുടെ കൂടെ ആരുണ്ടോ അവരാണ് നമ്മുടെ സ്വന്തം. അത്ര മനസ്സിലാക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് കേട്ടോ, നമുക്ക് ഈ ലോകത്ത് ആരൊക്കെ ഉണ്ട് എന്ന് നമ്മൾ ചിന്തിക്കും അല്ലേ. കുറേ പല ആൾക്കാരും ചിന്തിക്കണത് തന്നെയാണ് കേട്ടോ, എനിക്ക് ആരൊക്കെ ഉള്ളത്, എനിക്ക് ആരാ ഉള്ളത്, എന്തെങ്കിലും ഒരു സാഹചര്യം എനിക്ക് ആരാ ഉള്ളത് എന്നൊക്കെ സ്വാഭാവികമായിട്ടും പലരും പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആരൊക്കെ ഉണ്ട് എന്ന് ചിന്തിക്കാതെ എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ട് എന്ന് ചിന്തിച്ച് കഴിയുക. നമുക്ക് ആരൊക്കെ ഉണ്ട് എന്നുള്ളത് ചിന്തിക്കണ്ട. എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ട് എന്ന് ചിന്തിച്ചാൽ നമുക്കെല്ലാവരും ഉണ്ടാവും അല്ലേ? നമ്മുടെ കൂടെ ആരൊക്കെ നിൽക്കുന്നുണ്ട്, അവരൊക്കെ നമ്മുടെ ആൾക്കാർ തന്നെയല്ലേ. എന്തിനാ നമുക്ക് ആരുണ്ട് എന്ന് ചിന്തിച്ച് നമ്മൾ വിഷമിക്കണത്? നമ്മളെ വിശ്വസിച്ച് നമ്മളൊപ്പം നിൽക്കുന്നത് ആരാണ്? അവർ തന്നെയാണ് നമ്മുടെ ആൾക്കാർ, അല്ലെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ ആൾ. അപ്പോൾ നമ്മുടെ ജീവിതത്തിനും അർത്ഥം ഉണ്ടാവും അല്ലേ? ആരൊക്കെ ഉണ്ട് എന്ന് ചിന്തിച്ച് വിഷമിച്ച് അങ്ങനെയൊക്കെ നമ്മുടെ മൈൻഡൊക്കെ വേറെ രൂപത്തിക്കൊക്കെ ഡൈവേർട്ടായി പോവാതിരിക്കുമ്പോൾ നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ട് ഉണ്ട് നമ്മുടെ കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലും അല്ലെങ്കിൽ നമ്മുടെ സന്തോഷത്തിലും സ്നേഹത്തിലൊക്കെ നമ്മളോടൊപ്പം ആരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അവർ തന്നെയാണ് നമ്മുടെ ആൾക്കാർ. അപ്പോൾ അവരുണ്ടല്ലോ എന്നുള്ള ആശ്വാസം വരുമ്പോൾ എന്താണ് നമ്മുടെ ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടാവും. അവരൊക്കെയാണ് എൻ്റെ ആൾക്കാരെന്ന് ചിന്തിക്കുമ്പോൾ നമുക്കും എന്താണ് ജീവിതം ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു മനസ്സുണ്ടാവും. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കും. ഇവരൊക്കെ നമ്മളെ കൂടെ ഉണ്ടല്ലോ എന്നുള്ള ആശ്വാസം ഉണ്ടാവും അല്ലേ? അങ്ങനെയൊക്കെ ചിന്തിക്കുക. ഇതൊക്കെ ചെറിയ ചെറിയ ചിന്തകളാണ് കേട്ടോ. അപ്പോൾ ഇതിന്നൊക്കെ എന്തെങ്കിലും ഉപകാരം നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണം. അപ്പം അങ്ങനെയൊക്കെ അതിനുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക എന്ന് മാത്രം. അല്ലാതെ ഇതൊന്നും വലിയ സംഭവ കാര്യമായിട്ടൊന്നും അല്ല. ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് കേൾക്കുമ്പോൾ ഇതത്ര വലിയ സംഭവമാണോന്നൊക്കെ വിചാരിക്കും. സംഭവമായിട്ടൊന്നുമല്ല. എങ്കിലും നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളല്ലേ നമ്മൾ എപ്പോഴേലൊക്കെ എന്താണ് ഓരോരോ ഫീലിങ്സ് പിന്നെ ഉള്ള ആൾക്കാർക്കാണ് അത്തരം ഫീലിങ്സ് ഓരോരോ ചിന്തകളൊക്കെ ഉണ്ടാവുക. പലരും ചിന്തിക്കും കേട്ടോ, നമ്മൾ തനിച്ചായി പോയല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. വീട്ടിലാണെങ്കിലും ഞാൻ ഒറ്റപ്പെട്ട് പോയാലും വീടിനകത്ത് എത്ര പേരുണ്ടെങ്കിലും ചില ആൾക്കാർക്കുള്ളൊരു തോന്നലാണ് ഞാൻ ഒറ്റപ്പെട്ടു പോയി, ഞാൻ ഒറ്റയ്ക്കാണ് എന്നൊക്കെ ഉള്ളൊരു തോന്നൽ. അങ്ങനെ ഒക്കെ തോന്നുന്ന ആൾക്കാർക്കൊക്കെ ഇതൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ബെറ്ററായിട്ട് പോകാൻ പറ്റും. ചിന്തകളൊക്കെ മാറ്റി വയ്ക്കാൻ സാധിക്കും. നമ്മൾ അനാവശ്യമായിട്ട് ഓരോരോ കാര്യങ്ങൾ ചിന്തിച്ച് വിഷമിക്കുന്നതിനൊക്കെ കുഞ്ഞൊരു പരിഹാരമാവും. ഇനി ഞാനേ വാചകടിച്ച് വാചകടിച്ച് എൻ്റെ ചായയും പലഹാരമൊക്കെ ഇവിടെ ചായ ആയിക്കഴിഞ്ഞു, പലഹാരം നോക്കണം. അതിനുശേഷം ഇനി എന്തെങ്കിലുമൊക്കെ കാര്യം നിങ്ങളടുത്ത് പറയാം.
അപ്പോൾ പുട്ടും ചെറുപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കറി റെഡി ആയിട്ടുണ്ട്, പുട്ടും ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതിന് കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം, അത്രേ വേണ്ടൂ.
അപ്പോൾ ചായയും പലഹാരമൊക്കെ കഴിഞ്ഞു. ഇനി ഉച്ചത്തെ ഊണിനുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ. നമുക്കൊരു സാമ്പാർ വെക്കണം. പിന്നെ തൃക്ക എന്ന് പറയുന്നത് അതാണ് വയലറ്റ് കളറുള്ള ചെറിയ ഉണ്ടായിട്ടുള്ള, അപ്പോൾ അതുകൊണ്ട് മെഴുക്ക് പുരട്ടി, പിന്നെ പച്ചമുളകൊക്കെ ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യുന്നതാണ് മെഴുക്ക് പുരട്ടി വെക്കാം. പിന്നെ അതുകൊണ്ട് തന്നെ ഒരു മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കണ പോലെ തന്നെ ഫിഷ് ഫ്രൈ പോലെ തന്നെ ഒരു ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് ഒരു വെജിറ്റബിൾ സംഭവങ്ങൾ എന്നുള്ളൂ. പിന്നെ കടുമാങ്ങ ഉണ്ട്, കണ്ണിമാങ്ങ അച്ചാർ, മോരുണ്ട്, പപ്പടം ഉണ്ടാക്കാം. ഇന്ന് അത്ര വെജിറ്റേറിയൻ കറികളിലൂടെ പോവാം നമുക്ക്.
എന്നും ഇടയ്ക്കൊക്കെ മിക്ക ദിവസങ്ങളിലൊക്കെ നോണുള്ളതല്ലേ, അപ്പം ഇന്ന് വെജിറ്റേറിയൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് തയ്യാറാക്കട്ടെ. അപ്പോൾ അതിനിടയ്ക്ക് ഉണ്ടാക്കുന്നതൊക്കെ കാണിക്കാം കേട്ടോ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയും ചെയ്യാം. അപ്പോൾ കുറച്ച് കാര്യം സംസാരിച്ച് നിങ്ങളൊക്കെ മനസ്സിൽ വെക്കും, മനസ്സിലാക്കി എന്നൊക്കെ ഞാൻ വിചാരിക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഇനി ഞാൻ ഏതായാലും പാചക കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അപ്പോൾ അത് കാണുകയും ചെയ്യാം, എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയും ചെയ്യാം. ഓക്കേ.
അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങളും മസാലയൊക്കെ റെഡിയാക്കിയിട്ട് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. പരിപ്പ് ഞാൻ മുൻപേ വേവിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ കുക്കറിലാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ എൻ്റെ ചെറിയ മോൻ്റെ ഫ്രണ്ടും കൂടി ഉണ്ടാവും കേട്ടോ ഊണ് കഴിക്കാൻ. അപ്പോൾ ഞാൻ വേഗം നോക്കട്ടെ. പിന്നെ മറ്റു പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് വീണ്ടും അടുക്കളയിൽ കയറിയത്. ഇത് മാത്രമല്ലല്ലോ, കിച്ചൺ വർക്ക് മാത്രമല്ലല്ലോ, ഭക്ഷണം ഉണ്ടാക്കുന്ന പരിപാടി മാത്രമല്ല, നമുക്ക് ക്ലീൻ ചെയ്യണം, അലക്കണം, പിന്നെ കുറേ പണി പരിപാടികളില്ലേ. അപ്പോൾ ഞാൻ അതൊക്കെ കുറച്ച് തീർത്ത് വന്നു. മഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിന്നാ തുണി അലക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അലക്കി കുറച്ച് രാവിലെ ഞാൻ കുളിക്കുന്നതിന് മുന്നേ തന്നെ അലക്കി വെച്ചിരുന്നു. പിന്നെ കുറച്ച് ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അതും കൂടെ ഞാൻ അലക്കി അവിടെ വിരിച്ചിട്ടു. മഴ ഇല്ലായിരുന്നു, അപ്പോൾ വേഗം അതിന് പോയി. അത് കഴിഞ്ഞിട്ടാണിപ്പോൾ കിച്ചണിലേക്ക് വന്നത്. പിന്നെ അടിച്ചു വാരലും തുടക്കലും അതൊക്കെ തീർത്തു. പിന്നെ അപ്പം ഞാൻ അവൻ വന്നു. അപ്പം ഞാൻ അവനൊരു ചായ കൂടെ കൊടുക്കണം. അപ്പോൾ അത് അടുപ്പത്തൊക്കെ വെച്ചിട്ട് വേണം അവന് ചായ കൊടുക്കാൻ പോവാൻ. ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അവൻ എഡിറ്റിങ്ങിൻ്റെ എന്തോ കാര്യമായിട്ടാണ് വന്നത്. സുധീൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവരിടയ്ക്കൊക്കെ വരുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അപ്പോൾ ഞാൻ ഊണ് നോക്കട്ടെ, സമയത്ത് കൊടുക്കണ്ടേ. നമ്മൾ മക്കളൊറ്റയ്ക്കാണെങ്കിൽ കുറച്ച് സമയം വഴുകട്ടെ എന്നൊക്കെ പറയാൻ പറ്റും. പിന്നെ പിള്ളേരുണ്ടാകുമ്പോൾ അവർക്ക് സമയത്തിന് കൊടുക്കണ്ടേ. അവർ വിളിക്കുമ്പോൾ വരുമൊന്നുമില്ല, അങ്ങനെ താമസിച്ച് താമസിച്ചിട്ട് തന്നെ ഊണ് കഴിക്കാൻ വരുമൊക്കെ ഉള്ളൂ. അപ്പോൾ ഒരു മണിക്ക് വിളിച്ചാൽ രണ്ട് മണി കഴിയും വരുമ്പോഴേക്ക്. അവരങ്ങനെയാണ്. പിന്നെ അവരുടെ വർക്കും തീർക്കാൻ വേണ്ടിയിട്ടാവും എല്ലാവരും ഓരോ ജോബിനൊക്കെ പോണ ആൾക്കാർ തന്നെയാണ് അവർ. അപ്പോൾ അവർക്ക് ഒന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഒഴിവായതുകൊണ്ടാണ് എല്ലാവരും വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വഴുതനങ്ങ കൊണ്ടൊരു ഫ്രൈയും കൂടിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് മീനിലേക്ക് ചേർക്കുന്ന മസാലകളൊക്കെ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, വെളുത്തുള്ളി, ചുമന്നുള്ളി, പിന്നെ രണ്ട് കറിവേപ്പില, അത്രയൊക്കെ ഇതിൽ ചേർക്കണം. അപ്പോൾ അങ്ങനെ ഫ്രൈ ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ശരിയാക്കട്ടെ. പിന്നെ കത്രിക കൊണ്ട് തന്നെയല്ലേ ഉപ്പേരി, ഒരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഒക്കെ അടുപ്പത്തുമായിട്ടുണ്ട്. വഴുതനങ്ങ മെഴുക്ക് പുരട്ടി റെഡിയാവാനായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിങ്ങനെ വട്ടത്തിൽ മുറിച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ നല്ല കഷ്ണം മീൻ പോലെയൊക്കെയാണ് തോന്നിക്കുക കണ്ടാൽ, കുറച്ച് കനത്തിലും കൂടെയൊക്കെ ആണെങ്കിൽ. പിന്നെ അപ്പോൾ കുറേ സമയത്ത് ഫ്രൈ ചെയ്യണം മൂത്ത് കിട്ടാൻ. മറ്റേ അപ്പോൾ ശരിക്കും നമ്മൾ ഒരു മൈദ കൊണ്ടോ അരിപ്പൊടി കൊണ്ടോ ഒരു ഒന്നുകൂടെ അതും കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് ഈ മസാല കുഴച്ചെടുക്കുകയാണെങ്കിൽ ശരിക്കും നല്ല ക്രിസ്പായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ പെട്ടെന്ന് മൂത്ത് കിട്ടണമെങ്കിൽ കുറച്ച് കനം കുറച്ചൊക്കെ മുറിച്ചിട്ടുണ്ട്. ഞാൻ അപ്പോൾ കുറച്ച് കനം കുറച്ചിട്ടാണ് മുറിച്ചിട്ടുള്ളത്. നമുക്ക് കുറച്ച് നല്ല ഉണ്ട കഷ്ണമാക്കിയിരുന്നാൽ ശരിക്കും നമ്മളെ കഷ്ണം മീൻ മുറിച്ച് വറുത്ത പോലെ തന്നെ ഇരിക്കും. ഇതുപോലെ അരിപ്പൊടി മൈദപ്പൊടിയൊക്കെ ചേർത്ത് ഒന്നും കൂടെ മസാല റെഡിയാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കഴിക്കാൻ. ഒരു ആ മസാലേൻ്റെ മീൻ മസാലേൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ വരുമ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. പിന്നെ മെഴുക്ക് പുരട്ടി ചിലർക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഇതുണ്ടെങ്കിൽ ഊണ് കഴിക്കാൻ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതാണ് മെഴുക്ക് പുരട്ടി വേണ്ടവർക്ക് അതും കഴിക്കാം. പിന്നെ സാമ്പാറാണ്, സാമ്പാറും റെഡി ആയിട്ടുണ്ട്.
മറ്റൊരു വീഡിയോയിലൂടെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.